എന്തേന്ന് എന്താണ് വല്ല തുമ്മലങ്ങനെ ജലദോഷം അങ്ങനെ പരിപാടിയോ?
പരിപാടി തുടങ്ങിയോ?
ഇല്ല, തുടങ്ങാനായിട്ടുള്ള സെറ്റക്കൂടാണ്, സെറ്റപ്പാണ്.
അല്ല, പുറത്തേ ഭയങ്കര മഴ.
അതെ, മഴയാണ്.
മഴ.
മഴ കാരണമാണ് നമ്മളും കുറച്ചു നേരം ഇങ്ങനെ ലാഗായി നിർത്തി വെക്കുന്നത്. എന്താ കവലച്ചട്ടമ്പിയോ?
ഞങ്ങള് കവലച്ചട്ടമ്പിമാരാ, അല്ല കവല സർക്കസുകാര്.
കപല സർക്കസുകാരൻ.
കവല സർക്കസ്.
അതെ.
അത് ഈ കോസ്റ്റ്യൂം കണ്ടപ്പോഴേ മനസ്സിലായി. എന്താ കാര്യം എന്താ?
അല്ല, ഈ വെളി മഴയായോണ്ടേ അവിടെ ഇരുന്ന ഓഡിയൻസ് മൊത്തം ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടി കയറി,
ആ ആ അതെ അതെ, എല്ലാരും കൂടെ ഓടി ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
അതാണ് പെട്ടെന്നൊരു തള്ളൽ. എന്തേ അതിന് നമ്മളെന്താ വേണ്ടേ?
അപ്പം ഞങ്ങൾക്ക് അവിടെ പ്രോഗ്രാം കളിക്കാൻ പറ്റില്ല, മഴയല്ലേ.
ആ ആ
മഴയല്ലേ, ഭയങ്കര മഴയല്ലേ. ആ മഴയത്ത് കിടന്ന് ഞങ്ങളുടെ ഒരുപാട് സാധനങ്ങൾ നനഞ്ഞു പോയി.
ആ
കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ നനഞ്ഞു പോയി.
കോടിക്കണക്കിനെന്ന് പറയുമ്പോൾ ഈ സാധാരണ ഈ സൈക്കിളജ്ഞത്തിനൊക്കെ ഒരുപാട് കോടികളൊന്നും വരില്ലല്ലോ.
അല്ല, 3 സൈക്കിളും ഒരു പെട്രോമാക്സും 4-5 കലവും.
പിന്നെ ഈ കോടി എന്ന് പറഞ്ഞാൽ എന്താ?
കോടിയെന്ന് പറഞ്ഞാൽ നാളെ അടിക്കാനിരുന്ന ഈ കാരുണ്യ ലോട്ടറി
ആ
ആ
1 കോടിയുടെ അതും നനഞ്ഞു പോയി.
അതാ പറഞ്ഞത്.
അതെ, ആ കോടികളൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറണ്ട, നിങ്ങൾ പുറത്തോട്ട് പോയിക്കോളൂ.
അല്ല, ഞങ്ങളുടെ ഓഡിയൻസ് അല്ലേ ഇവിടെ അല്ലേ, അപ്പൊ ഞങ്ങൾ ഇവിടെ അങ്ങ് പരിപാടി അവതരിപ്പിക്കാം.
ആ അയ്യോ, അതൊന്നും നടക്കത്തില്ലാന്ന്. അടുത്ത നമ്മുടെ അടുത്ത ഗസ്റ്റ് ഉണ്ട്. ഇതാ ഇവിടെ ചേച്ചിയൊക്കെ വന്നിരിക്കുന്നു, പിന്നെ ഗായകൻ വന്നിരിക്കുന്നു,
ആഹാ,
ആ
സുധീപ് കുമാർ.
അല്ല
ഒരുപാട് പരിപാടിയുണ്ട് ഇവിടെ.
അതായത് മൂന്നാല് വയറ് കഴിയാനുള്ളതാ. അതുകൊണ്ട് മൂന്നാല് വയറ് കഴിയാനുള്ളതാ.
ഏ ആ വയറ് കഴുകണമെങ്കിൽ നിങ്ങൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഇവിടെ നിൽക്കണ്ട.
അതല്ല വയറ്റിപ്പഴപ്പാന്നോ?
ആ വയറ്റിൽ പഴുപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വയറ് കഴുകണം. അപ്പൊ പിന്നെ അങ്ങ് ഹോസ്പിറ്റലിൽ പോകുന്നതല്ല, ഇവിടെ നിൽക്കണ്ട.
ഇത് മലയാളം പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളല്ലേ ഇത്.
ഏ
ആംഗ്യ ഭാഷയെ പറഞ്ഞോളൂ, ആംഗ്യ ഭാഷ പറഞ്ഞോളൂ.
ആംഗ്യ ഭാഷയല്ലോ.
എന്തേ?
അതെ.
ആ ആ ആ ഏ ഉം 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 ഏ അത് ശരി, മൂന്ന് പേരും കൂടെ ഒരു പെണ്ണിനെ ഗർഭിണിയാക്കിയല്ലേ?
അയ്യോ,
വൃത്തിയായിട്ട് അവൻ ഇറങ്ങിപ്പോയടാ.
അതല്ല, ഞങ്ങൾക്ക് അവസരം വേണം.
പിന്നെ
മഴയല്ലേ suraj, ഒരു ഉപകാരം ചെയ്യ്.
ആ ശരി, കുട മതിയോ? ഒരു കുട അങ്ങോട്ട് കൊടുത്തു.
ആ കുട മതി. ആ ഒരു കുട മേടിച്ചാ നമുക്ക്.
ശരി, ഇവിടെ ഇവിടെ ഉണ്ടാ.
അയ്യോ, കുട എന്തിനാ?
പിന്നെ ഇയാളല്ലേ പറഞ്ഞു ഉപകാരം ചെയ്യണമെന്ന്.
അയ്യോ അതല്ല, ഞങ്ങൾക്ക് മഴയാണ്ട് അവിടെ പരിപാടി അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
പിന്നെ നിങ്ങളെ ഇനി ഒരു നിമിഷം ഇവിടെ നിർത്തില്ല. Get out. കണ്ടോ, ഒരൊറ്റ വിരട്ട് വിരട്ടി കഴിഞ്ഞാൽ അവരെല്ലാം പമ്പ കിടക്കും.
അപ്പൊ അങ്ങ് ശബരിമല ചെല്ലും. ദേ ഇരിക്കുന്നു.
നിങ്ങൾ പോയില്ലേ?
എൻ്റെ പൊന്നെ അറാമ്പറപ്പേ, അല്ല കൂടപ്പുറപ്പേ, ഞങ്ങൾക്ക് ഇവിടെ ഒരു അവസരം തരണം.
കറാമ്പറപ്പ. ആ നിങ്ങൾക്ക് അവസരമില്ല, ദൈവം ഇത് ഇവിടെ നിന്ന് പോയി തന്നെ.
അല്ല,
പോകോ പോകോ, നിക്കണ്ട.
വന്ന് ഞാൻ പറയട്ടെ,
ഇയാൾ അമ്പലും മില്ലും അടക്കുള്ളൂ എന്ത് പറഞ്ഞാലും.
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ
ദിവാകരനെ വിളിച്ച് സംസാരിപ്പിച്ചാലോ?
ഏത് നമ്മൾ പറഞ്ഞിട്ട് സംസാരിക്കാതെ ഇനി ദിവാകരനൊന്നും ഉണ്ടാക്കാൻ പോണത്.
ദിവാകരൻ വന്ന് നമ്മളെ കൂടെയല്ലോ, അവൻ പെൺവേഷത്തിലല്ലോ നിൽക്കുന്നേ.
ആ ആ
ആ ഒരു പെണ്ണ് വന്ന് കൊഞ്ചി പറയുമ്പം ഏതവനാണേലും പത്തി ഒന്ന് താഴ്ത്തും.
അത് തരാം, എന്താ വിളിക്കാം. ദിവാകര,
ദിവാകരൻ മോഹിനി, എടാ മോഹിനി,
എടാ മോഹിനി, അയ്യോ എടി മോഹിനി.
ഇതാരാ മനസ്സിലായില്ല?
ഇതാ മോഹിനി.
മോഹിനി.
മോഹിനി, അതെ അതെ.
ഓ, നിങ്ങളുടെ ട്രൂപ്പിലുള്ള ആളാണ്. ഇതെന്താ ബക്കറ്റൊക്കെ ആയിട്ട്?
ആണിന്റെ സൗണ്ടിൽ സംസാരിക്കരുതേ, പെണ്ണാന്നാ പറഞ്ഞേക്കുന്നത്.
വേണ്ടേ?
പെണ്ണിന്റെ സൗണ്ട് ചെല്ലി ചോദില്ല, ചോദില്ല, ചോദില്ല.
എന്താ?
ചേട്ടാ, ഞങ്ങൾക്കേ ഇവിടെ ഒരു സർക്കസ് അവതരിപ്പിക്കാൻ അവസരം
ആ ആ
തരുവോ ചേട്ടാ?
അതെന്താ പെട്ടെന്ന് ഈ ശബ്ദം?
ഏമ്പക്കം വന്നതാ, ഏമ്പക്കം.
ഏമ്പക്കം വന്നതാണ്.
suraj, കുറച്ചു നേരത്തേക്ക് ഞങ്ങൾക്ക് ഈ ഫ്ലോർ തരണം.
ആ, അതെന്താ കാര്യം?
ഞങ്ങളുടെ പരിപാടി വെളിയിൽ കണ്ടുകൊണ്ടിരുന്ന അത്ര ആളുകളെ ഇവിടെ ഇരിക്കുന്നത്.
ശരി, ഓക്കെ. അങ്ങനെയാണെങ്കിൽ കുറച്ച് സമയം കൊടുക്കാല്ലേ?
കുറച്ച് സമയം കൊടുക്കേട്ടാ, നമുക്ക് റെസ്റ്റ് എടുക്കാലോ.
ഓക്കെ, ചെയ്തോ. നിങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ?
അല്ല,
അല്ല, ഞങ്ങളുടെ മാസ്റ്ററുണ്ട്.
മാസ്റ്ററോ?
ആ
അല്ല, ഇത് എപ്പ തീർക്കും?
ഇതൊരു 8:45 ആവുമ്പത്തേനും തീർന്നിരിക്കും.
അതെന്താ 8:45 വരെ?
9 മണിക്ക് വിവരം അടിക്കില്ല, സാധനം മേടിച്ചില്ലെങ്കിൽ കളി നടക്കുമല്ലോ.
അത് ശരി. അപ്പൊ ആശാനും ഇതൊക്കെ ഉണ്ടോ?
ആശാനുണ്ടോന്നോ? ആശാൻ ആശാനാ.
ആണോ? ആശാനിപ്പോ എവിടെ?
ആശാൻ സൈക്കിളിന്റെ ബ്രേക്ക് വെക്കാൻ പോയതാ.
ആശാനിപ്പോ
ദേ വന്ന് കിടിലൻ ആശാൻ.
ആഹാ,
അയ്യോ
ആരടാ ഇതിന്റെ ബ്രേക്ക് അടിച്ചു വെച്ചത്?
ബ്രേക്ക് അഴിച്ചു വെച്ചല്ല, ഞങ്ങൾ പന്തായം വെച്ചതാ.
പന്തായം വെച്ചോ?
ആ
ഇവൻ പറഞ്ഞു ആശാൻ ബ്രേക്ക് ഇല്ലാതെ സൈക്കിൾ ചവിട്ടിയായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു ബ്രേക്ക് ഇല്ലാതെ ആശാൻ ചവിട്ടി കാണിക്കുന്നു ഞാൻ.
ആ,
അങ്ങനെ ഞാൻ ആ ബ്രേക്ക് കഴിച്ചു വെച്ചു.
നീയാണോ ബ്രേക്ക് അടിച്ചു വെച്ചത്?
പിന്നെ എന്നാ ആശാൻ?
നീ വന്നേ.
അമ്മേ! അയ്യോ.
നിനക്ക് ബെറ്റ് വെക്കുന്ന നേരം കൊണ്ട് അതിന് ബ്രേക്ക് ഒന്നും വെച്ചിരുന്നെങ്കിൽ ഞാനിങ്ങനെ വീഴുമായിരുന്നു അല്ലയോ? ശരിയല്ലയോ അത്?
അത് കറക്റ്റാ.
ആ,
അല്ല, ഇതാണ് ആശാൻ.
ഇതാ ഞങ്ങളുടെ ആശാൻ. ആ,
മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ മനസ്സിലായി.
ഞാനാണ് ആശാൻ. ഇതാരാണ്?
ഇതാണ് ഇതിന്റെ മുതലാളി.
ഹലോ, നമസ്കാരം.
നമസ്തേ നമസ്തേ.
ചൂടായി നിൽക്കുവാ,
ആ, അതിനാ പനിയുണ്ടോ? ഏയ്, ചൂടൊന്നുമില്ല.
ദേഷ്യപ്പെട്ട് നിൽക്കുവാന്ന്
ഓ, അങ്ങനെ വളരെ ഉപകാരം കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്നു, വളരെ ഉപകാരമുണ്ട്.
ഓക്കെ, പെട്ടെന്ന് തീർക്കണേ.
പെട്ടെന്ന് തീർക്കാം, പെട്ടെന്ന് തീർക്കാം. 8:30 8:45 ആകുമ്പോഴത്തേക്ക് തീർക്കാം.
അല്ലാതെ പറഞ്ഞായിരുന്നു ബിവറേജ് പോണെന്ന്.
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനാണ് ഇതിൻ്റെ യഥാർത്ഥൻ, യഥാർത്ഥ യജ്ഞൻ.
യഥാർത്ഥനോ? അപ്പൊ ഇവരൊക്കെയോ?
ഇതൊക്കെ വെറും പുകമറ പാഴ്. ഞാനാണ് യഥാർത്ഥൻ.
ആണോ?
ആ, എന്നെ മനസ്സിലായില്ല?
ഇല്ല, മനസ്സിലായില്ല.
എൻ്റെ പേരറിയില്ല?
ആ,
പറഞ്ഞു കൊടുത്തില്ലേ?
പറഞ്ഞു.
ഇല്ല.
ഞാനാണ് പി ഭാസ്കരൻ മാസ്റ്റർ.
അതൊരു വലിയ എഴുത്തുകാരനല്ലേ പാട്ടൊക്കെ?
അയ്യോ, അത് വേറെ.
പിന്നെ ആ,
ഇത് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫസർ ഭാസ്കരൻ മാസ്റ്റർ.
പ്രൊഫസർ ഭാസ്കരൻ മാസ്റ്റർ. മര്യാദയ്ക്ക് പറയണോ?
പാക്കരനാശാൻ.
ആ.